ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മൺസൂൺ സ്പെഷ്യൽ സെയിലായിട്ടാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് കോമൺലി നമ്മൾ ഇടുന്നതിനേക്കാളും ചെറിയൊരു റേറ്റ് വ്യത്യാസത്തിനാണ് കേട്ടോ. നല്ല റേറ്റ് വ്യത്യാസമൊന്നുമില്ല, ചെറിയ റേറ്റ് വ്യത്യാസത്തിനാണ് ഇടാറുള്ളത് ഈ ഇടുന്നത്. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം, നമ്മുടെ നമ്മളധികം പൈസ അങ്ങനെ കൂട്ടി ഇടാറില്ലാത്തതാണ്. അപ്പം മൺസൂൺ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഓഫർ ഇട്ടതാണ്. പിന്നെ ഇത് ഈ ഓഫറിൽ മാത്രമുള്ള റേറ്റാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം പിന്നീട് ആ ഓഫർ റേറ്റിലിട്ട പ്ലാന്റ്സ് എല്ലാവരും അതേ റേറ്റിൽ തന്നെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രാസ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ തവണ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു ബൾക്കായിട്ട് തന്നെ. ഇത് നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തത് നമ്മളുടെ ഈ സ്നോ റോസാണ് കേട്ടോ. സ്നോ റോസിൻ്റെ പ്ലാന്റ്സും ഏകദേശം സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. സൈസും ഹൈറ്റും എല്ലാവരും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിലൊക്കെ നമുക്ക് നല്ല രസമായിട്ട് ആ ഒരു വൈറ്റ് ബോർഡറൊക്കെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് നല്ല രസമുള്ള ഫ്ലവർ ഉണ്ടാവും കേട്ടോ ഇതിന്. ഇതിൻ്റെ ആവശ്യത്തിന് ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നേരത്തെ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് വീണ്ടും സെയിൽ വീഡിയോ ഇത്തവണത്തെ സെയിൽ വീഡിയോയിൽ ഇട്ടത്. പിന്നെ മഴയാണെന്ന് വിചാരിച്ച് ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ വെച്ചപ്പം തന്നെ അല്ലെങ്കിൽ കിട്ടുമ്പോൾ അപ്പം തന്നെ അത് കട്ട് ചെയ്ത് വെക്കാതിരിക്കും കേട്ടോ. ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ട്. കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് പൊടിച്ച് കിട്ടാൻ പാടാണ്, കുറച്ച് പാടല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. നല്ലോണം ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് മാത്രം പ്രൊപ്പഗേഷൻ്റെ കാര്യം ചിന്തിക്കുക കേട്ടോ. അടുത്തത് ഈ ഒരു പെപ്പറോമിയാണ്, പക്ഷേ ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്. നല്ല രസമുള്ള ലീവ്സാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഗ്ലേസിങ് ഒക്കെയുള്ള നല്ല രസമായിട്ട് വലുതാകും. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും ടവർ കയറ്റാനൊക്കെ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ സെയിലിനൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും അവൈലബിൾ ആണ്, റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ്. കട്ടിങ്ങൊക്കെ പെട്ടെന്ന് പിടിക്കും കേട്ടോ. പെട്ടെന്ന് ഇപ്പോൾ വേനൽക്കാലത്ത് വരെ നമ്മളത് ജസ്റ്റ് ഒന്ന് ഒടിച്ച് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് കട്ടിങ്സ് വാങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ വേനൽക്കാലത്ത് വരെ. അപ്പം എന്നിട്ടും ഇത് മിക്ക ആൾക്കാർക്കും പോയിട്ടില്ലെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് പേരൊക്കെയാണല്ലോ മെസ്സേജ് അയക്കാറുള്ളൂ. കുറച്ച് പ്ലാന്റ്സ് നല്ല രസമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ അയക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നല്ലോണം പിടിച്ച് നിൽക്കണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അടുത്തത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. ഇത് ഞാൻ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എത്ര വലുപ്പമുണ്ട് ഈ ഒരു കലേഡിയത്തിൻ്റെ ലീഫിനെന്ന്. ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സും ഉണ്ട്, വലിയ സൈസ് പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ. അപ്പം കൊടുക്കുന്ന ഏകദേശം ചെറിയ സൈസിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിച്ചിട്ടുള്ളത്. ഈ സൈസ് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യ വെറൈറ്റി ആണ് കേട്ടോ. ഗ്രീൻ കളർ എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ പല സൈസുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുമിച്ച് വെച്ച പ്ലാന്റ്സ് ആട്ടോ സത്യമായിട്ടും. ഇതിൽ ചില പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങ് വലുതായി, ചില പ്ലാന്റ്സ് ആ ഒരു ഹൈറ്റിൽ നിൽക്കണു. പക്ഷെ ഇതെല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അത് കാണിക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വെച്ചതാണ്. അല്ലാതെ നമ്മൾ ആർക്കും പ്രത്യേകിച്ച് അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാറൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പീഷ്യ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ തന്നെ കണ്ടോ ഇതുപോലെ ലീഫ് എടുത്ത് കുത്തുക. ഉറപ്പായിട്ടും ലീഫ് കുത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിടിച്ച് കിട്ടും, ചീഞ്ഞ് പോകത്തില്ല ഒരിക്കലും ലീഫ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് നമ്മളുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ നിൽക്കുന്നത്, അല്ലാതെ പിങ്ക് കളർ സിങ്കോണി അല്ല. ആ ഒരു പിങ്ക് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അത് കണ്ടോ ഇങ്ങനെയുള്ള ഷെയ്ഡൊക്കെ വന്നേക്കുന്നുണ്ട്. ചോക്ലേറ്റ് സിങ്കോണിയാണത്. ഏകദേശം അപ്രോക്സിമേറ്റ് സൈസാണ് കാണിച്ചിട്ടുള്ളത്. ചോക്ലേറ്റ് സിങ്കോണിയം പതിനഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കുറയ്ക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയത്തിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പിങ്ക് കലേഡിയാണ് കേട്ടോ. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. അപ്പം ഇത് അറിയാവുന്നവർക്ക്, അറിവുള്ളവർക്കൊക്കെ, കലേഡിയം വളർത്തി ശീലമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പിങ്ക് കലേഡിയം ആദ്യം ഏകദേശം ഈ ഒരു കളറൊക്കെയാണ്. പിന്നെ കണ്ടോ ഇതുപോലെ പിങ്ക് പയ്യെ പയ്യെ ഇങ്ങനെ കയറി വരികയാണ് ചെയ്യണത്. ഒന്നുകൂടി മൂന്നാല് പ്ലാന്റ്സൊക്കെ വന്ന് ലീഫൊക്കെ വന്ന് നല്ല മെച്യൂർഡായിട്ട് പിങ്ക് കളർ കയറി വന്നോളൂ കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു റെഡ് ഇങ്ങനെ കലേഡിയം കളർ വരുന്നൊരു കലേഡിയാണ്. നല്ല ഭംഗിയുള്ള കലേഡിയാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല രസമായിട്ട് ഇതുപോലെ റെഡ് കളർ ഇങ്ങനെ കയറി വരും കേട്ടോ. നല്ല രസമാണ്. എത്ര കലേഡിയം നമ്മളുടെ അടുത്ത് ഐലൻഡ് കലേഡിയം ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ ഭംഗി ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അടുത്തത് ഇതും നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിച്ചൊരു എപ്പീഷ്യയാണ്. കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് ഇട്ടത്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള വൈറ്റ് ആൻഡ് റെഡ് പൂക്കളുള്ളൊരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഈ സൈസൊക്കെ ഉള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ആവശ്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ നിയോൺ പോത്തൂസാണ്. നിയോൺ പോത്തൂസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഈ പ്ലാന്റ് നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിനകത്ത് വെരിഗേഷൻ ഉണ്ടെന്ന് വിചാരിച്ച് ഇത് ഗോൾഡൻ പോത്തൂസ് അല്ല കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ പല ഇലകൾക്കും വ്യത്യാസം വരാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ സൈസ്. ഈ നമ്മുടെ ഈ ഒരു മൺസൂൺ സമയത്ത് നമുക്ക് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് വളരുന്ന പ്ലാന്റ്സ് ആട്ടോ ഇതൊക്കെ. ഇത് നമ്മളുടെ പീനട്ട് ബട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇത്തവണ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്തവണത്തെ മാത്രം ഓഫറാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, എനിക്കിപ്പോൾ എക്സാം നടക്കുകയാണ്, മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. സ്റ്റഡി ലീവിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഫ്രീ ആവുന്നതനുസരിച്ച് നല്ല രസമായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് എല്ലാവരും എടുത്തിട്ട് നമ്മൾ വേറെ സെയിൽ വീഡിയോ ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.